നീ എവിടെയാ നീ എത്ര ദിവസം നിന്നെ കണ്ടിട്ട് നീ നേരിട്ടൊന്ന് നിന്നെയായി ഇവിടത്തെ ജോലിയൊന്നും പറയണ്ട പരട്ട കളവാൻ നീ എപ്പോഴും എന്നെ അടുത്ത് കിട്ടിക്കോണ്ടിരിക്കണം തോക്കും പോങ്ങത്തില്ല ഉണ്ടേ പൊങ്ങത്തില്ല എന്നിട്ട് എന്നെ അടുത്ത് വിളിച്ചുകൊണ്ടിരിക്കണോ ആക്ക് പിന്നെ ഉണ്ട് ഇത്രേ ഉള്ളു സാധനം അതിനൊക്കെ എന്റെ കുട്ടന മെച്ചം കള്ളത്ര ദിവസമായി നീന ഒന്ന് കണ്ടിട്ട് നീ ഒന്ന് വരാമോ ഒന്ന് എത്ര ദിവസായിടാ നീ എണീറ്റ് ഒന്ന് നീ എന്നാ പറഞ്ഞത് നിനക്ക് എന്നെ കാണണോന്നില്ലേ നിനക്ക് എന്നെ കാണണോന്നില്ലേടാ എത്ര ദിവസായി നീ നീ വന്നാലേ കാലക്കത്തു ആ പൊരട്ടക്കളവൻ തുടങ്ങി ആ കളവൻ എപ്പോഴും എന്നെ അടുത്ത് കിട്ടിക്കൊണ്ടിരിക്കണം തോക്കില് ഉണ്ടേ ഉണ്ടോ അതും ഇല്ല തോക്ക് വങ്ങ അതും ഇല്ല ഞാൻ പിന്നെ വിളിക്കാൻ കേട്ടോ ശരി കിളവനിനി എണ്ണ തയ്ച്ച് കുളിച്ചില്ലെങ്കിൽ നീ നീ ഞാൻ പ്രതീക്ഷിച്ചില്ല എല്ലാരും ഇട്ടിട്ട് പോയി പോയല്ലോ മക്കളില്ല മക്കളും രണ്ട് മുടിയനായ ഭാര്യ കൂടെ പോയി അവരുടെ ജീവിതം പിന്നെ അവരെയും തെറ്റു പറ്റില്ലല്ലോ എന്താ പറ്റിയത് കുമാരഗോന്റെ പഞ്ചലോക വിഗ്രഹം സ്റ്റീഫൻ മോഷ്ടിച്ചു പോയി അവനെ പിടിക്കാൻ വേണ്ടി മല വഴി ഉൾക്കാട്ടിൽ പോയി അവനെ പിടിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് അവനെ പോലീസ് പിടിച്ച് കൊടുത്ത തിരിച്ചു വരുന്ന സമയത്ത് അവന്റെ കൂട്ടുകാളികൾ പാറപ്പോ തന്നെ ചവിട്ട് കാണി നട്ടലില് പരുക്കായികോഡിഞ്ചെറിയുണ്ടായതാണ് ഡോക്ടർമാർ കഴിയുന്നത്ര പരിശ്രമിച്ചു കിടന്നു അവിടെ തിരിച്ചു വീട്ടി വന്നപ്പോ പിറ്റന്ന് പോയി അവള് എവിടെ പോയിന്ന് എനിക്കും അറിയില്ല എനിക്ക് സർക്കാർ വരുന്ന ശമ്പളം ഉള്ളത് കൊണ്ട് എന്റെ സർവീസില് എട്ട് ഗുഡ് എൻട്രിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് സർക്കുലായിട്ട് പ്രൊമോഷൻ ആവുന്ന സമയത്തും സ്വാതന്ത്ര്യ സമരസേനാനിയുടെ മെഡല് കിട്ടുന്ന സമയത്താണ് ആ സമയത്താണ് എനിക്ക് സംഭവിച്ചത് ആ പൈസ ഉള്ളത് കൊണ്ട് നിർത്തി എന്റെ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞു പോകുന്നു ഒരു ശാപം പിടിച്ച ജീവിതം പോലെയായി സർവീസിൽ ഞാൻ ഒരു കറപ്ഷനും ചെയ്തിട്ടില്ല ഇന്നത്തെ ജീവിതം എനിക്ക് നീ വന്നു വരെ ആരുമില്ല നിനക്ക് പൈസ എത്ര വേണേലും തരാം ീ വരണം ദിവസവും ഭരണം വേണ്ടിയത് എന്റെ കാര്യങ്ങൾ നോക്കാതെനിക്കാരും ഇല്ല ഞാനീ വീടും സ്ഥലവും ആർക്കും കൊടുത്തിട്ടില്ല ഇത് അവസാനം ഞാൻ വാങ്ങിയതായി എന്റെ പേരിൽ ഇത് ഞാൻ നിനക്ക് തരാം

ഇനിയുള്ള കാലം എന്റെ കൂടെ കഴിഞ്ഞൂടെ ആലോചിക്കാം നമുക്ക് ആദ്യം എണീറ്റ് നടക്ക് ഞാൻ എണീറ്റ് നടന്നില്ലെങ്കിലും നിനക്ക് എന്നെ ശുശ്രൂഷിച്ചുകൂടെ എന്റെ കാര്യങ്ങൾ നോക്കി നിനക്ക് ഇവിടെ കഴിഞ്ഞൂടെ എല്ലാം നിനക്ക് ഞാൻ തരാം

ഈ ഒരു കാല അനങ്ങാൻ ശരിയായാ ഈ കാലും ശരിയായാ എനിക്ക് എനിക്ക് നടക്കാനാകും എന്ന് വിശ്വാസമുണ്ട് നീ

എല്ലാത്തിനും നീണ്ടാവുന്നു എന്ത് വേണോ ഞാൻ പോണ്ട ഊരിടത്തും പോണ്ട പോണ്ടെ അറിയുന്ന ആൾ നീ ആയിരുന്നു എനിക്കറിയില്ല ഇനിയും നീ പതി